ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് കണ്ടെത്തിയ ഒരാശയം ഇന്നും അത് ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാലോ? എന്താണെന്നല്ലേ? ഒരു രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനം എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം അതിൽ വളരെ പ്രാധാന്യമുള്ളവയാണ് യുദ്ധവിമാനങ്ങൾ. Sukhoi, Mirage, Rafale, Tejas, MiG തുടങ്ങിയ യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് കരുത്തായിട്ടുള്ളത്. ചിത്രങ്ങളിലൂടെയും നേരിട്ടും യുദ്ധവിമാനങ്ങൾ കണ്ടിട്ടില്ലാത്തവർ കുറവായിരിക്കും. ഏത് രാജ്യത്തിന്റെ യുദ്ധവിമാനത്തിനായാലും അവയ്ക്കെല്ലാം ഒരു കാര്യത്തിൽ സാമ്യതയുണ്ടാകും, അവയുടെ നിറം. 90% രാജ്യങ്ങളുടെയും യുദ്ധവിമാനങ്ങൾക്ക് ചാരനിറമായിരിക്കുമുള്ളത്. ഇതിന് തക്കതായ കാരണവുമുണ്ട്. ആകാശത്ത് അവയെ എളുപ്പത്തിൽ കാണാതിരിക്കാനാണ് മേഘങ്ങളുടെ നിറത്തോട് സാമ്യമുള്ള ചാരനിറം യുദ്ധവിമാനങ്ങൾക്ക് നൽകുന്നത്. ഒന്നാം ലോക മഹായുദ്ധ കാലത്താണ് ചാരനിറത്തിന്റെ സാധ്യത യുദ്ധവിമാനങ്ങളിൽ പ്രയോഗിച്ചു തുടങ്ങിയത്. യുദ്ധവിമാനത്തിന്റെ ചാരനിറം ഗ്രൗണ്ടിൽ നിന്നും മറ്റ് വിമാനത്തിൽ നിന്നും ഇവയെ നിരീക്ഷിക്കുന്നതിന് എളുപ്പം അല്ലാതാക്കുന്നു. ചില ചാരനിറത്തിലുള്ള പെയിന്റുകൾ വിമാനത്തിന്റെ റഡാർ സിഗ്നേച്ചർ കുറയ്ക്കാനും സഹായിക്കും. ഇത് ശത്രു റഡാറുകൾ വിമാനത്തെ കണ്ടുപിടിക്കാതെ ഇരിക്കാൻ സഹായിക്കുന്നതാണ്. വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ചില ചാരനിറത്തിലുള്ള പെയിന്റുകൾ റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതുമാണ്. ഇത് വിമാനത്തിന്റെ റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കുകയും റഡാർ സംവിധാനങ്ങൾ കണ്ടെത്തുന്നതിന് ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നുണ്ട്. പലവിധ അന്തരീക്ഷങ്ങളുമായും ചാരനിറം എളുപ്പത്തിൽ യോജിക്കുന്നതുമാണ്. കടലിന് മുകളിലായി പ്രവർത്തിക്കുന്ന വിമാനങ്ങൾക്ക് നീല കലർന്ന ചാരനിറവും ആകാശത്ത് ഉയരത്തിൽ പറക്കുന്നവയ്ക്ക് ഇളം ചാരനിറമുള്ളവയായിരിക്കും മിക്കപ്പോഴും നൽകുന്നത്. നമുക്കറിയാം, ഒരിക്കലും യുദ്ധം സമാധാനം പുലർത്തുന്ന കാര്യമല്ല. യുദ്ധത്തിലൂടെ ഉണ്ടാകുന്ന നഷ്ടങ്ങളും അത്രയേറെ വലുതാണ്. പക്ഷേ എന്തെങ്കിലും ഒരു ആക്രമണം നമ്മൾ നേരിടുകയാണെങ്കിൽ നമ്മൾ അതിനെ ചെറുത്ത് നിൽക്കണമല്ലോ. അല്ലാത്ത പക്ഷം അതിന്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടിയും വരും. ഈ സാഹചര്യത്തിലാണ് പ്രതിരോധ സംവിധാനങ്ങൾ ഏറ്റവും കരുത്തുറ്റതാക്കാൻ ഓരോ രാജ്യങ്ങളും ശ്രമിക്കുന്നത്. തങ്ങൾക്ക് നേരെയുള്ള ശത്രു രാജ്യങ്ങളുടെ ആക്രമണങ്ങളെ ചെറുക്കാൻ ഓരോ രാജ്യങ്ങളും തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഏറ്റവും മികവുറ്റതാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ പിന്നെ ആ യുദ്ധത്തിൽ പോരാടുക എന്നതേ നിവർത്തിയുള്ളൂ. ഇത്തരത്തിൽ പോരാടാനായി ഓരോ രാജ്യങ്ങൾക്കും പ്രതിരോധ സംവിധാനങ്ങളും ഉണ്ടാകും. മുമ്പൊക്കെ പ്രതിരോധ മേഖലയിൽ ഇന്ത്യക്ക് സ്വയം പര്യാപ്തത ഇല്ലായിരുന്നു. ഇതിനായി മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിയായിരുന്നു നമുക്ക്. എന്നാൽ ഇന്ന് ആ സ്ഥിതിയല്ല. രാജ്യത്തെ പ്രതിരോധ മേഖലയുടെ വളർച്ച ത്വരിതഗതിയിലാണ്. പ്രതിരോധ രംഗത്ത് ശരിക്കും ഇന്ത്യ കുതിക്കുക തന്നെയാണ്. ആക്രമണങ്ങളെ നേരിടാൻ ഇന്ന് ഇന്ത്യക്ക് യാതൊരുവിധ ഭയവുമില്ല. നമ്മളെ തൊട്ടാൽ അടിക്ക് തിരിച്ചടി എന്നോണം നമ്മൾ ശക്തമായി അതിനെ ആക്രമിക്കുകയും അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ വളർച്ചയിൽ ശത്രു രാജ്യങ്ങൾക്ക് ഭയവുമുണ്ട്. ഇത്തരത്തിൽ പ്രതിരോധം തീർക്കുന്ന ഇന്ത്യ ഈ മേഖലയിൽ ഒട്ടനവധി തന്ത്രങ്ങളും പയറ്റാറുണ്ട്. അത്തരത്തിലുള്ളൊരു തന്ത്രം കൂടിയാണ് യുദ്ധവിമാനങ്ങൾക്ക് ചാരനിറം നൽകുന്നത്.